Basmala four win study ചാനലിലേക്ക് കൂട്ടുകാർക്കെല്ലാം സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്യുന്നത് പ്ലസ് വൺ ഉറുദു ടെക്സ്റ്റ് ബുക്കിലെ ആദ്യ പാഠമായ ആപ്കാ പ്യാരാ ഗാന്ധി എന്ന പാഠത്തിലെ ഇഷാറയായ ഗാന്ധിജിയുടെ കത്ത് ആസ്പദമാക്കി ഇതിനു മുമ്പ് രണ്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബസ്മല ഫോർ വിൻ എന്ന ഞങ്ങളുടെ ചാനലിൽ നിങ്ങൾ നിർബന്ധമായും അത് കാണുകയും അതിലെ പാഠഭാഗങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സഹ്റ അൻസാരിക്ക് ഗാന്ധിജി എഴുതിയ കത്താണ് ഒന്നാമത്തെ പാഠത്തിൽ എന്ന് നാം കഴിഞ്ഞ വീഡിയോയിൽ മനസ്സിലാക്കി. അതേക്കുറിച്ചുള്ള ഒരു ഇഷാറയാണ് ഇന്ന് നാം പരാമർശിക്കുന്നത്. അതിനു മുമ്പ് ആ കത്തുകൾ നമുക്ക് ഒന്നുകൂടി വായിച്ച് മനസ്സിലാക്കാം. ഗാന്ധിജിയുടെ കത്ത് ഇങ്ങനെയാണ് തുടങ്ങുന്നത്. പ്യാരി ബേട്ടി സഹ്റ, പ്രിയമകൾ സഹ്റ, തുമ്ഹാരെ ദോനോ ഖത്ത് മിൽ ഗയി ഹൈ, നിന്റെ രണ്ട് കത്തും എനിക്ക് കിട്ടി. ഖുദാ കി മെഹ്റുബാനി സെ, ദൈവകൃപയാൽ മേരി സിഹത്ത് അച്ചി ഹോ രഹി ഹൈ, ഞാൻ പൂർണ്ണ ആരോഗ്യവാൻ തന്നെയാണ്. ഖുദാനെ ഫാഖ കർവായാ താ, ദൈവം പട്ടിണി നൽകി, വിശപ്പ് നൽകി. ഖുദാനെ ഹി ഖാനാ ദിയാ, ദൈവം തന്നെ ഭക്ഷണവും നൽകി. अब हम सब खुदा से मांगे कि हिंदू मुस्लिम के बीच भी मलाप पैदा कर दे. ഇപ്പൊ നാം ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഐക്യമുണ്ടാവണം എന്നതാണ്. ജബ് തക് യേ നഹി ഹോത്താ, ഈ മുസ്ലിം അമുസ്ലിമും തമ്മിൽ ഐക്യം ഇല്ലാതിരിക്കുന്നു എങ്കിൽ മുജേ പൂരി ശാന്തി ഹോ നഹി സക്തി, എനിക്ക് സമാധാനമുണ്ടാകുകയില്ല. അബ്ബാ ജാൻ കെ ഖത്ത് മുജേ മിൽത്തേ രഹത്തെ ഹൈ, നിന്റെ പിതാവിന്റെ കത്ത് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അബ് തുമേ ആസാനി കാ കാം ശുറൂ കർ ദേനാ ഹൈ, നീ ഇപ്പോൾ എന്നെ പഠിപ്പിക്കുന്ന ജോലി ഏറ്റെടുത്തിരിക്കുന്നു, നീ ഒരു ടീച്ചറെ പോലെയായിരിക്കുന്നു. തുമ്ഹാരെ ഖത്ത് മേരെ ലിയേ സബക്ക് ഹോ ജാത്തെ ഹൈ, നിന്റെ കത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ധാരാളം പാഠമാണ് നൽകുന്നത്. മേരെ പാസ് കാഫി ഉറുദു ഖത്ത് ആത്തേ ഹൈ, ഉറുദുവിലെ എല്ലാ അക്ഷരങ്ങളും എനിക്ക് നിന്നിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. തുംസെ പഠ്കർ, നിന്നിൽ നിന്ന് പഠിച്ചിട്ട് കിസി കെ ഹുറൂഫ് ഖൂബ്സൂറത്ത് നഹി ഹോത്തെ, മറ്റുള്ളവരുടെ ഹർഫുകൾ അക്ഷരങ്ങൾ എനിക്ക് ഭംഗിയായി തോന്നുന്നില്ല. തുമ്ഹാരെ ഹർഫ് കെ ലിയേ ഹി, നിന്റെ അക്ഷരങ്ങൾക്ക് വേണ്ടി തുമ്ഹാരെ ഖത്ത് ബാർ ബാർ പർനെ കാ ദിൽ ചാഹതാ ഹെ, നിന്റെ കത്ത് വീണ്ടും വീണ്ടും പഠിക്കണമെന്ന്. ആജ്കൽ ബാ, ഇന്ന് ബാ കസ്തൂർബ എന്റെ കൂടെ തന്നെ ദിൻ ഭർ മേരെ രഹത്തെ ഹെ, എപ്പോഴും കൂടെ തന്നെ ഉണ്ട്. സർദാർ our മഹാദിയോ ദേശായി തോ സാത്ത് he ഹെ, സർദാറും മഹാദിയോ ദേശായിയും കൂടെയുണ്ട്. അമ്മാ ജാൻ കോ ഹം സബ് കി തറഫ് സേ ബഹുത് സലാം, മാതാവിന് ഞങ്ങളുടെ എല്ലാവരുടെയും സലാം. തുമ്ഹാരെ ലിയേ ബഹുത് ദുആ, നിനക്ക് ഞങ്ങളുടെ പ്രാർത്ഥനയും. യർവാദ ജയിൽ ദസ് മാർച്ച് ഉന്നീസ് സൗ ബത്തീസ്. ആപ്കാ മോഹൻ കരംചന്ദ് ഗാന്ധി. വിദ്യാർത്ഥികളെ, ഇതാണ് ഗാന്ധിജി സെഹ്റ അൻസാരിക്ക് എഴുതിയ കത്ത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മാർച്ച് പത്തിന് യെർവാദ ജയിലിൽ വെച്ച് എഴുതിയതാണ്. അതിന്റെ പാഠത്തിന് ശേഷമുള്ള ഇഷാറയാണ് ഇന്ന് നാം പഠിക്കുന്നത്. ഇഷാറ എന്ന് പറഞ്ഞാൽ സൂചന. മഷ്ഹൂർ ഖൗമി രഹ്നുമാ ഡോക്ടർ മുഖ്താർ अंसारी की बेटी ज़हरा अंसारी से गांधी जी बड़ी शफ़क़त से पेश आते थे और उनसे उर्दू में ख़त व किताबत भी करते थे। उर्दू रस्म ख़त की नज़ाकतों के सिलसिले में वो ख़ुतूत के ज़रिया ज़हरा अंसारी से मशवरा भी करते थे। यह ख़त उन्होंने यरवादा जेल में दस मार्च उन्नीस सौ बत्तीस को ज़हरा अंसारी के नाम लिखता था।
പ്രശസ്ത ദേശീയ നേതാവ് ഡോക്ടർ മുഖ്താർ അൻസാരിയുടെ മകളായ സഹ്റ അൻസാരിയോട് ഗാന്ധിജിക്ക് വളരെ അനുകം ഗാന്ധിജി വളരെ അനുകമ്പയോടെ പെരുമാറുകയും ഉറുദുവിൽ അവളുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തിരുന്നു. ഉറുദു ലിപിയിലെ സൂക്ഷ്മതകളെക്കുറിച്ച് കത്ത് സഹ്റ അൻസാരിയോട് അദ്ദേഹം ചർച്ചകൾ നടത്താറുമുണ്ടായിരുന്നു എന്നാണ് ഈ സൂചനയിൽ പറയുന്നത്. മഷ്ഹൂർ പ്രസിദ്ധന് ഖൗമി രഹ്നുമ ദേശീയ നേതാവ്, മഷ്ഹൂർ ഖൗമി രഹ്നുമ പ്രസിദ്ധനായ പ്രശസ്തനായ ദേശീയ നേതാവ് ഡോക്ടർ മുഖ്താർ അൻസാരി, ഡോക്ടർ മുഖ്താർ അൻസാരി കി ബേട്ടി മുഖ്താർ അൻസാരിയുടെ മകൾ സഹ്റ അൻസാരി സെ സഹ്റ അൻസാരിയോട് ഗാന്ധിജി ബഡി ഷഫഖത്ത് സെ ഷഫഖത്ത് സ്നേഹത്തോടെ ഷഫഖത്ത് സെ പേശ് ആത്തെ थे. ഗാന്ധിജി സഹ്റ അൻസാരിയോട് അനുകമ്പയോടെ പെരുമാറിയിരുന്നു. और ഉൻസെ ഉറുദു മേ ഖത്ത് വ കിതാബത്ത് ഭി കർത്തേ थे. ഉറുദുവിൽ അവളുമായി ആശയ വിനിമയം നടത്തുകയും ചെയ്തിരുന്നു. ഉറുദു रस्म खत की नज़ाकतों के सिलसिले में वो खुतूत के ज़रिए ज़हरा अंसारी से मशवरा भी करते थे. ഉറുദു ലിപിയിലെ സൂക്ഷ്മതകളെക്കുറിച്ച് കത്തുകളിലൂടെ സഹ്റ അൻസാരിയോട് അദ്ദേഹം ചർച്ചകൾ നടത്താറുമുണ്ടായിരുന്നു. യേ ഖത്ത് ഈ കത്ത് ഉനൂനെ യർവാദ ജയിൽ മേ വെച്ച് ദസ് മാർച്ച് ഉന്നീസ് സौ പച്ചീസ് को ज़हरा अंसारी के നാം ലിഖാ താ. ഈ കത്ത് യർവാദ ജയിലിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മാർച്ച് പത്തിന് സഹ്റ അൻസാരിയുടെ പേരിൽ എഴുതിയതാണ്. ഇതാണ് ഈ ഇഷാറയിലെ ഈ ഇഷാറയിൽ നാം മനസ്സിലാക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പഠിക്കാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആരെ തലയിലുണ്ടാവില്ല, എന്റെ തലയിലുണ്ടാവും. മൂത്രമൊഴിക്കാണ്ട് വന്ന് മൂത്രമൊഴിക്കാം.